മണപ്പുറം കാളി എന്ന് പറയുന്ന ആ അത്ഭുത രൂപത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ബാ.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me, come on, get up.
മുതലേ പരിചയപ്പെടുത്തി തരാം.
ആ, നമ്മൾ പരിചയപ്പെടുത്താൻ പോവുകയാണ്.
എങ്ങും നിശബ്ദത, ഭയപ്പെടുത്തുന്ന നിശബ്ദത.
ഇത് മണപ്പുറം കാളി.
ഓരോ രീതിയിലുള്ള ശിക്ഷ കൊടുക്കുന്നത് അല്ലേ? ഇത് കോമ സ്റ്റേജിലായി, ഇത് ഇത് മെന്റലായി, ഒരു രീതിയില്ല. എൻ്റെ പൊന്നമ്മോ.
ഫോട്ടോ കാണാൻ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഈ ഫോട്ടോ നോക്കി അമ്മ എന്തോ ചെയ്യുന്ന ഈ
ആത്തടുത്ത് വെക്കും, പൂജ ചെയ്യും, കർമ്മത്തിൽ.
പൂജ ചെയ്യും.
പണം കൊടുത്തിട്ടും സ്ഥലം തിരുമ്പി കൊടുക്കുന്നില്ല. പേരിൽ എഴുതി പോയി. ഇപ്പൊ അടുത്ത അടുത്ത ആഴ്ച സ്റ്റേ ആണ് ഇതൊക്കെ.
ഇനി നാവ് പൊങ്ങില്ല, തുണി മാറ്റിക്കോളൂ.
സ്റ്റേ പണിക്കും.
സ്റ്റേ പണിക്ക് അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച സ്റ്റേ പണിക്കല്ല, സ്റ്റേ ആണ് അടുത്ത ആഴ്ച.
അതിപ്പോഴും നിശ്ചയിച്ചു കഴിഞ്ഞു അല്ലേ?
കണ്ടിപ്പാ.
സിദ്ധനാ, മഹാസിദ്ധൻ. എടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
അവരെ ഭാര്യയാണ് ഇവിടെ കോഴിയെ കൊണ്ടുവന്ന് പത്തേ നിമിഷത്തിൽ കോഴി മരിച്ചു പോയത്.
കോഴി എന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റേണ്ട, അവിടെ കോഴിയിലേക്ക് മാറ്റി
മാറ്റി. എന്നാ ഉപ്പ് ഉപ്പിന്റെ കാറ്റടിച്ച ഏതൊരു മന്ത്രവും പോയിടും, ആ ശക്തി പോയിടും. എന്നാ
വെറുതെ ചിരിപ്പിക്കരുത്.
അല്ലേടാ?
അതെ അമ്മ.
പിന്നെന്തിനാടാ അതിൽ കൈവച്ചേ?
അമ്മ അറിയാ അറിയാതെ ചെയ്തു പോയമ്മ.
അത് ഇസ്ലാം മതത്തിലുള്ള ദർഗാടെ ആള് ജിന്നുമക്കളാണ് അതുക്കുള്ളി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഒരു ബൊമ്മ, ഒരു ബൊമ്മ, ഒരു ബൊമ്മ, ഒരു ബൊമ്മ, ഒരു ബൊമ്മ, ഒരു ബൊമ്മ. എന്നെ തീണ്ടി பார்க்க கூடாது. நான் எல்லாத்துக்கும் சங்கம் எடுக்க மாட்டேன். எடுத்துச்சா கண்டிப்பா அவனுக்கு பானை கெட்டும், கெட்டிதான் ஆவணும்.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
ഇല്ലെങ്കിൽ പിന്നെ എന്റെ കാളിക്ക് എന്നടാ അർത്ഥം?
ഒരർത്ഥമില്ല, ഒന്നുമില്ലമ്മ.
എന്നടാ അർത്ഥം? ആരുമേ ഞാൻ ആരെയും കുടുംബത്തിൽ വர മാട്ടേன். എന്നെ തേടി വന്നാ ഞാൻ ചെയ്ത് നമ്പിക്ക കൊടുക്കുന്നതിനെ തവിര എന്നെ തീണ്ടാൻ വന്നാ ഏതവനായാലും ആരായാലും എന്നെ പടച്ച എന്റെ തതപ്പനായാ പോലും ഞാൻ വിട്ടിട്ടേ ഇല്ല.
അത് ശരി, വിരല് പൊക്കി തെറി കാണിക്കുന്നടാ.
ഇപ്പം അമ്മയുടെ ശരീരം വിട്ട് പഴയ രൂപത്തിലാവുകയാണ്. ഇതിന് വെളിയിലാവുമ്പോഴാണ് സാധാരണ ആളാവുന്നത്. ഇപ്പോഴും ആ ദൈവികത അമ്മയിലുണ്ട്.
പിന്നെ നീ ഇതാരോടും പറയുന്നു വേണ്ട കേട്ടോ. ഈ നാട്ടുകാർ പട്ടികളാരും വിശ്വസിക്കാൻ പാടില്ല. ഞാൻ ദൈവം എന്നൊക്കെ നീ മനസ്സിൽ വെച്ചാൽ മതി.
അതൊക്കെ അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ അമ്മ പറയുന്ന എല്ലാം സത്യമായിരുന്നില്ല. അമ്മയ്ക്ക് ഓർമ്മ കാണത്തില്ല. ആ സമയത്ത് അമ്മ പറയുന്ന എല്ലാം കൃത്യമായിരുന്നു. എൻ്റെ കാര്യം പ്രവചിച്ച് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ കാര്യം പ്രവചിച്ച് പറഞ്ഞു, എല്ലാം കൃത്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ നിങ്ങളെ കണ്ടു.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.